നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
സിന്ദാബാദ്. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. രക്തസാക്ഷി മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
സി പി ഐയുടെ ഇരുപത്തഞ്ചാമത് പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള ഘടക സമ്മേളനങ്ങൾക്ക് തുടക്കമായി. പൂവച്ചൽ ലോക്കൽ കമ്മിറ്റി കീഴിലുള്ള ഉണ്ടപ്പാറ ബ്രാഞ്ച് സമ്മേളനം A I T U C ജില്ലാ സെക്രട്ടറിയും സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവുമായ മീനാങ്കൽ കുമാർ ഉദ്ഘാടനം ചെയ്തു. ഷാഫിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി നവാസ് മൂന്ന് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വെള്ളനാട് സതീശൻ, പുർത്തിപ്പാറ സജീവ്, G Rajeev, local committee secretary Shaji, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഒ ശ്രീകുമാരി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ M R Suresh, advocate Shameer, advocate Radhika teacher, Konniyoor Saleem, S P Jayakumar, Syed Pezhumoodu, block member Usha Vincent തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ സെക്രട്ടറിയായി ഷാനവാസിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ഫക്കീർ ഖാനെയും തിരഞ്ഞെടുത്തു.
ഒരു പാർലമെന്റിൽ നിയമ ഭേദഗതി കൊണ്ടുവന്ന് നിയമം പാസാക്കുന്നത് ആ രാജ്യത്തിന്റെ മാറ്റത്തിന് വേണ്ടിയായിരിക്കും, ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടായിരിക്കും, ആ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളുടെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരിക്കും. എന്നാൽ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് അതല്ല, മറിച്ച് കുത്തക മുതലാളിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ തൊഴിൽ നിയമ ഭേദഗതി, എട്ട് മണിക്കൂറാണ് തൊഴിലാളി തൊഴിൽ പണിയെടുക്കേണ്ടത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം. ലോകത്ത് തന്നെ നേടിയെടുത്ത ഐതിഹാസികമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത തൊഴിലവകാശം ഇന്ന് രാജ്യത്ത് നിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ തുടക്കം കുറിച്ച I T മേഖലയിലാണ്. നമ്മുടെ യുവതി യുവാക്കൾ പണിയെടുക്കുന്ന I T മേഖല, പഠിപ്പും പാസുമുള്ള, ഡിഗ്രിയും ഡിപ്ലോമയും എടുത്ത് പഠിച്ച് ജോലി നേടിയെല്ലാം പോകുന്ന നമ്മുടെ പെൺകുട്ടികളും നമ്മുടെ ചെറുപ്പക്കാരുമെല്ലാം അവിടെ പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്ത് ജോലി ഭാരം കൊണ്ട് അവിടുത്തെ മാനേജ്മെന്റിന്റെ പീഡനം, മാനസികമായ പീഡനവും തൊഴിൽ രംഗത്തെ എല്ലാം അധിക ഭാരവും അടിച്ചേൽപ്പിച്ചതിന് ഫലമായി എത്ര എത്ര ആളുകളാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്.